ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ തായ്‌വാൻ പിങ്ക് പേര ഇത് വെച്ചിട്ട് ഒരു വർഷമായി കേട്ടോ. കാ ഒരുപാട് കായകൾ വന്ന് കുറേയൊക്കെ എന്തൊക്കെയോ ജീവികൾ കൊണ്ടുപോയി. ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടും നമുക്ക് നഷ്ടം വന്നു. അതുകൊണ്ട് ഒരുപാട് നിന്ന് പഴുക്കാൻ അനുവദിക്കാതെ ബാക്കിയുള്ളത് ഞങ്ങളങ്ങ് വിളവെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്കതൊന്ന് നോക്കാം. ഇതൊന്ന് ഇതിൻ്റെ കെട്ടഴിക്കാം. ഇത് ഫ്രൂട്ട് കവറ് ഓൺലൈനിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഫ്രൂട്ട് കവറ് ഒരുപാട് പാകമായില്ല, എങ്കിലും ഇനി നിർത്തിയാൽ ഞങ്ങൾക്കിത് കിട്ടില്ല. ഒരെണ്ണം നമുക്കൊന്ന് പഴുത്തില്ലെങ്കിലും ഒന്ന് മുറിച്ചു നോക്കിയാലോ. പുതിയൊരു പേരയ്ക്ക് ആദ്യമായിട്ട് കായ്ച്ചല്ലേ. പഴുത്തില്ല പഴുത്തില്ല കണ്ടോ. ഇനി ഞങ്ങൾ വെച്ച് പഴുപ്പിച്ച് ഇത് ഉപയോഗിക്കും. തായ്‌വാൻ പിങ്കാണ്. ആ പിങ്ക് കളറൊക്കെ വരുന്നതേ ഉള്ളൂ. നിർത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. എങ്ങനെയൊക്കെ നമ്മൾ ഫ്രൂട്ട് കവർ ഇട്ടാലും കിട്ടില്ല. എന്തായാലും നമുക്കിതിൻ്റെ ഒരു ഒന്ന് തിന്ന് നോക്കാം.
നല്ല ടേസ്റ്റാണ്,
പഴുത്തില്ലെങ്കിലും കൊള്ളാം കേട്ടോ. നല്ല മധുരമുണ്ട് അല്ലേ?
നല്ല ടേസ്റ്റുണ്ട്.
നല്ല നല്ല മധുരം, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നു. അതിൻ്റെ അരി കുറവാണ്, ഫ്ലഷ് ആണ് കൂടുതൽ. ഇതാ നോക്കിക്കേ,
എല്ലാവരും കൃഷി ചെയ്യണം ഇതുപോലെ.
ആ അരി കുറവാണ്, ഫ്ലഷ് കൂടുതലാണ്. കണ്ടോ, വളരെ കുറച്ച് അരിയേ ഉള്ളൂ. അപ്പൊ ഇത് പഴുത്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്? നല്ല ടേസ്റ്റ് ഇപ്പൊ തന്നെ. തായ്‌വാൻ പിങ്ക് പേര, ഇതാണ് അതിൻ്റെ പേര്.